ആരെങ്കിലും ക്രിസ്തുമസ് പോലുള്ള അനുഗ്രഹീതമായ സന്തോഷപ്രദമായ സമയത്ത് മിശിഹാ തമ്പുരാന്റെ ജനനം ആഘോഷിക്കുന്ന വേളയിൽ യേശു ക്രിസ്തുവിന്റെ കാൽവറി കുരിശ് ആരെങ്കിലും ഓർക്കാറുണ്ടോ? സാധാരണ കഷ്ടാനുഭവങ്ങളുടെ ആഴ്ചയിൽ ക്രിസ്തീയ സഭ മിശിഹായുടെ കാൽവറി മരണം അതേ ഓർക്കുകയും അന്ന് നാം ആ ധ്യാനത്തിൽ വ്യാപൃതരായിരിക്കുകയും ചെയ്യും. എന്നാൽ ക്രിസ്തുമസ് മെസ്സേജിനകത്ത് ഒരു ക്രൂശിൻ്റെ സത്യമുണ്ട്. അതൊന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഈ വീഡിയോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും, പ്രത്യേകിച്ച് ഈ യൂട്യൂബിലൂടെ തിരുവെഴുത്തുകൾ കേൾക്കുന്ന ദൈവമക്കൾക്ക് എല്ലാവർക്കും, സഹോദരി സഹോദരന്മാർക്ക് ഏവർക്കും അനുഗ്രഹീതമായ ഒരു ക്രിസ്തുമസ് ആശംസ നേരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് കർത്താവിൻ്റെ ഇൻകാർണേഷൻ ഡേ ആണ്. ജഡാവതാര ദിവസത്തെ ആശംസകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകട്ടെ. എന്ത് കാരണം കൊണ്ടാണോ മിശിഹാ തമ്പുരാൻ ഭൂമിയിൽ അവതരിച്ചത്, ഭൂജാതനായത്, ആ അനുഗ്രഹങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ മേലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാവരോടും കരുണ ചെയ്യട്ടെ. ഞാൻ ഇന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെ ഒരു കോൺട്രോവേഴ്സ്യലായിട്ട് തോന്നിയേക്കാം, but we can see the sign of his death. യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തിൻ്റെ ഒരു അടയാളം യേശുക്രിസ്തുവിൻ്റെ ജനനനാളിൽ ആ ജനനത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് ദർശിക്കാൻ പറ്റും. ഞാനൊരു വാക്യം നിങ്ങൾക്ക് വേണ്ടി വായിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അത് ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു, ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലം ഇല്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. ഈ വചനം വായിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മിശിഹാ തമ്പുരാൻ അവൻ്റെ അമ്മ മിശിഹാ തമ്പുരാനെ പ്രസവിച്ചു, ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ സ്ഥലം ഇല്ലായികയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. ഈ ഒരു വാക്ക് മലയാളികൾ വായിച്ച്, ഇംഗ്ലീഷുകാർ വായിച്ച് നമ്മുടെ നാട് മുഴുവൻ പുൽത്തൊട്ടി ഉണ്ടാക്കിയേക്കുക. ആ പുൽത്തൊട്ടിക്കകത്ത് പശുവും ആടും മാടും എന്ന് വേണ്ട വിദ്വാൻമാർ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വഴിയമ്പലം എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ എഴുതിയേക്കുന്ന വഴിയമ്പലം എന്നാണ്, ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ഇന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ റിയൽ അർത്ഥം ലൂക്കോസിന് സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ വഴിയമ്പലത്തിൻ്റെ ഒറിജിനൽ ഗ്രീക്കിൽ കൊടുത്തിരിക്കുന്ന പദം കാറ്റലൂമ എന്നാണ്. കാറ്റലൂമ എന്ന് പറഞ്ഞാൽ അപ്പർ റൂം എന്നാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടുകൂടെ പെസഹായിക്കിരിക്കുമ്പോൾ നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി രണ്ടാമത്തെ അധ്യായത്തിൽ കാണാം, വിരിച്ചൊരുക്കിയ മാളികമുറി. ആ വിരിച്ചൊരുക്കിയ മാളികമുറി എന്ന ആ വാക്കിന്, അല്ലെങ്കിൽ അപ്പർ റൂം എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന പദമാണ് കാറ്റലൂമ. യേശുക്രിസ്തുവിനെ ഏതോ ഒരു കൊമേഴ്സ്യൽ ഹോട്ടലിൽ കൊണ്ടുപോയി അവിടെ ഒരു മാൻജറിൽ കിടത്തി എന്നല്ല. ജോസഫ് എന്ന് പറയുന്ന ദാവീദിന്റെ ഗ്രഹത്തിൽ പിറന്ന റോയൽ ലീനിയേജിലുള്ള ജോസഫിന് അറിയാവുന്ന ഒരു ഭവനം. ഇതിനെക്കുറിച്ച് ഏൻഷ്യന്റ് ചർച്ച് ഫാദേഴ്സ് പലരും പറയുന്ന ചില പ്രയോഗങ്ങൾ, യേശുവിനെ ജനിപ്പിച്ചത് ഒരു ഗുഹയിലാണ് എന്ന് ജസ്റ്റിൻ മാർട്ടിയർ തൻ്റെ ഡയലോഗ് വിത്ത് ട്രൈഫോയുടെ കൂടെയുള്ള ഡയലോഗിൽ അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, Joseph took up his quarters in a in a certain cave near the village, and while they were there Mary brought forth the the Christ and laid him in a manger. കേവിൽ ഒരു അടുത്തുള്ളൊരു ഗുഹയിൽ യേശു ക്രിസ്തു ജനിച്ചു എന്ന് നമുക്ക് ജസ്റ്റിൻ മാർട്ടിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഒറിഗൺ എന്ന് പറയുന്ന ചർച്ച് ഫാദർ പറയുന്നത്, അദ്ദേഹം ഒരു ബിബ്ലിക്കൽ സ്കോളറാണ്, അദ്ദേഹം പറയുന്നത് in Bethlehem is shown a cave where he was born and the manger in the in the cave where he was wrapped in a swaddling clothes. ഇവിടെ ഇവിടെ ഒരു കേവിനെ കുറിച്ച് പറയുന്നുണ്ട്. സോ ഇത് പരമ്പരാഗതമായിട്ട് ചിന്തിച്ചു വന്ന ഒരു കാര്യം. പക്ഷെ നമ്മൾ ആർക്കിയോളജിക്കലി ഇതിൻ്റെ തെളിവ് വന്നപ്പോൾ ബേത്ലഹേമിലെ ഭവനങ്ങളെല്ലാം ഇതുപോലെ തന്നെ എന്തുവാ ഗുഹകൾ പോലെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാക്കപ്പെട്ട വീടുകൾ ധാരാളം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ പ്രധാനപ്പെട്ട വിഷയം, എന്തുവായാലും ജോസഫിന് അറിയാവുന്ന ഒരു ഭവനത്തിൽ അവിടുത്തെ ലോവർ റൂമിൽ മിശിഹാ തമ്പുരാൻ ജന്മമെടുത്തു, അല്ലെങ്കിൽ യേശുവിനെ പ്രസവിച്ചു. വഴിയമ്പലത്തിൽ സ്ഥലമില്ലാത്തത് കൊണ്ട്, വഴിയമ്പലം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിച്ച് ഏതോ ഒരു പബ്ലിക് പ്ലേസിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു പുൽത്തൊട്ടിയിൽ കൊണ്ട് കിടത്തി എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ഒരു വീട്ടിൽ വീട്ടിൽ തന്നെ പ്രസവിച്ചെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കേവായിരിക്കാം മേ ബി. അവിടെ ഗസ്റ്റ് റൂമുണ്ട്. ഗസ്റ്റ് റൂം എന്ന് പറഞ്ഞാൽ അപ്പർ റൂം ആയിരിക്കും. ഗസ്റ്റ് റൂം എന്ന് പറഞ്ഞാൽ എപ്പോഴും മനസ്സിലാക്കണം, ഈ അപ്പർ റൂം എന്ന് നമ്മൾ കേൾക്കുമ്പോൾ ഉടനെ രണ്ടാം നില വീടെന്നുള്ള നിലയിലാണ് നമുക്ക് ഓർമ്മ വരുന്നത്. It is guest room, കാറ്റലൂമ. അതായത് യഥാർത്ഥത്തിൽ ക്രൈസ്റ്റ് വാസ് the ക്രൈസ്റ്റും അല്ലെങ്കിൽ മേരിയും ജോസഫും അവിടുത്തെ ഏറ്റവും വലിയ ഗസ്റ്റാണ്. പക്ഷെ ഗസ്റ്റിന് കിടക്കാൻ അവിടെ സ്ഥലമില്ല, because already that place is filled.
അതുകൊണ്ട് എന്ത് ചെയ്തു? മാഞ്ചറിൽ കിടത്തി. ഈ മാഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പുല്ലും പുൽത്തകിടിയും കച്ചിയും വാ എല്ലാം കൂടെ വാരിയിട്ടിരിക്കുന്ന സ്ഥലമല്ല. അന്നത്തെ കാലത്ത് ആടുമാടുകൾ പുറത്ത് നിൽക്കുമ്പോൾ രാത്രിയിൽ വീട്ടിലുള്ളവർ അതിന് ആഹാരം കൊടുക്കണമെങ്കിൽ അതിനുവേണ്ടി കല്ലുപാകിയ ഒരു ഉയർന്ന സ്ഥലം കാണും. ആ കല്ലുപാകിയ ആ സ്ഥലം, ഒരു ഒരു കല്ലുകൊണ്ട് പാകിയ ആ സ്ഥലത്താണ് ഈ മൃഗങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത്. ആ കല്ലിന്റെ മുകളിൽ അല്ലെങ്കിൽ ആ കല്ല് പാകിയ ആ സ്ഥലത്താണ് ശീലകൾ ചുറ്റിയവനായി മിശിഹായെ നമുക്ക് കാണാൻ പറ്റുന്നത്. ശീലകൾ ചുറ്റിയവനായി ക്രിസ്തുവിനെ കാണാൻ പറ്റും. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, എന്നിട്ട് ദൈവത്തിന്റെ ദൂതൻ ആ ഇടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നൊരു വാചകമുണ്ട്. കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷി ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണുമെന്ന് പറയും. ഇത് തെറ്റായ പരിഭാഷയാണ്. പരിശു പശുത്തൊട്ടി എന്നല്ല എൻ്റെ അർത്ഥം. It is a stable, is a manger. കാണും എന്ന് പറഞ്ഞു. ദൂതന്മാർ അവർ വിട്ടപ്പോൾ നമുക്കറിയാം, ഇടയന്മാർ ബേത്ലഹേമോളം ചെന്നു കർത്താവിനെ കാണുവാനായി ബന്ധപ്പെട്ടു ചെന്നു. മറിയയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അപ്പൊ ഈ നിങ്ങൾ അവരോടില്ല ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തില്ല. ബേത്ലഹേമിൽ ജനിച്ചു എന്നറിയുമ്പോൾ തന്നെ അവർക്ക് അറിയാവുന്ന ഒരു ഭവനത്തിൽ കൃത്യമായ നിലയിൽ അവരെത്തി. അവിടെ എത്തുമ്പോൾ മാൻജറിൽ ശീലകൾ നന്നായിട്ട് ചുറ്റപ്പെട്ട ഒരു ശിശു ജനിച്ചതേ ഉള്ളൂ, അവിടെ കിടക്കുകയാണ്. ഇതൊരടയാളമാണ് ഇടയന്മാർക്ക്. കാരണം ബേത്ലഹേമിലെ ഇടയന്മാർ, പ്രത്യേകിച്ച് നമുക്ക് ദാവീദ് മുതലുള്ള കാലം പഠിക്കുമ്പോൾ ബേത്ലഹേമിലെ ഇടയന്മാർ യെറൂശലേം ദേവാലയത്തിൽ അർപ്പിക്കപ്പെടേണ്ട യാഗമൃഗങ്ങളെ അർപ്പിക്കുന്ന ആടുമാടുകളെ അല്ലെങ്കിൽ ആടിനെ വളർത്തുന്ന ആളുകൾ, പ്രത്യേകിച്ച് പെസഹ കുഞ്ഞാടിനെ ഒക്കെ വളർത്തുന്ന ബലിമൃഗങ്ങളെ വളർത്തുന്ന ഇടയന്മാരാണ്. അതുകൊണ്ട് ഒരു കുഞ്ഞ്, ഒരാട്ടിൻകുട്ടി ജനിക്കുമ്പോൾ തന്നെ അവർ അതിനെ കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ, ഊനമുണ്ടാകാതിരിക്കാൻ, മറ്റ് ഇതര മുറിവുകൾ ഉണ്ടാകാതിരിക്കാൻ ശീലകൾ ചുറ്റി പരിപാലിക്കുന്ന ഒരു പ്രത്യേകത ഇടയന്മാർക്കുണ്ടായിരുന്നു. കൃത്യമായ ബോധ്യം അവർക്ക് കൊടുത്തു. നോക്കിക്കേ, ശീലകൾ ചുറ്റി ഒരു ആ ശിശു നിങ്ങൾക്ക് പശുത്തൊട്ടിയിൽ, പുൽത്തൊട്ടിയിൽ കാണാൻ പറ്റും.
നിശ്ചയമായിട്ട് ഇതൊരു വലിയ സത്യം ഈ ഇടയന്മാർക്ക് വിളിച്ചു കൊടുക്കുകയാണ്. അർത്ഥം എന്താ അറിയാമോ? ഇടയന്മാരെ, നിങ്ങളുടെ ജോലി തീരാറായി. ലോകത്ത് ബലിയർപ്പിക്കുന്ന ആ സമ്പ്രദായം അവസാനിക്കാറായി. കാരണം അവസാനത്തെ കുഞ്ഞാട് ഭുജാതനായി. ഇടയന്മാരെ കൊണ്ട് കാട്ടി കാണിപ്പാനുള്ള കാരണം ദൈവം അവരോട് സംസാരിക്കുകയാണ്. അവസാനത്തെ കുഞ്ഞാട് ജനിച്ചിരിക്കുന്നു, അവസാനത്തെ യാഗമൃഗം ജനിച്ചിരിക്കുന്നു, അവസാനത്തെ പെസഹ കുഞ്ഞാട് ജനിച്ചിരിക്കുന്നു. അടയാളം ശീലകൾ ചുറ്റിക്കിടക്കും. ഞാനിന്ന് നേരത്തെ ചോദ പറഞ്ഞതുപോലെ ഇതുമായിട്ട് എങ്ങനെ നമുക്ക് ക്രൂശിനെ കണക്ട് ചെയ്യാൻ പറ്റും? ഞാൻ പെട്ടെന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, അവന്റെ ശരീരം നിക്കോദിമോസും അരമത്യക്കാരൻ ജോസഫും, വേദപുസ്തകം ഇങ്ങനെ പറയാണ്, വേഗം കുരിശിൽ നിന്നെടുത്ത് പിലാത്തോസിന്റെ അനുവാദത്തോടുകൂടെ ശീലകൾ ചുറ്റി ശീലകൾ ചുറ്റി വെട്ടിയ ഒരു ഗുഹയ്ക്കകത്ത് അല്ലെങ്കിൽ ഒരു കല്ലറയ്ക്കകത്ത്, അരിമത്യക്കാരൻ ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കല്ലറയ്ക്കകത്ത് കൊണ്ടുവച്ചു. അപ്പൊ ഇതിനകത്ത് അർത്ഥം, മിശിഹ ജനിക്കുമ്പോൾ കാണുന്ന അവസാനത്തെ കാഴ്ച, ആദ്യത്തെ കാഴ്ച ശീല ചുറ്റിക്കിടക്കുന്നതാണ്. മിശിഹായുടെ ഭൂമിയിലെ ക്രൂശ് ഉയർപ്പിന് മുമ്പുള്ള അവസാനത്തെ നിമിഷം യേശുവിനെ കാണുന്നതും ശീലകൾ ചുറ്റിയവനായിട്ട്. അപ്പോൾ യേശുവിനെ ഫസ്റ്റ് കാണുന്നത് ശീല ചുറ്റിയ ചുറ്റിയ ക്രമത്തിലാണ്. യേശുവിനെ അവസാനമായി കാണുന്നതും ശീലകൾ ചുറ്റിയ ക്രമത്തിലാണ്. രണ്ട് എൻഡിലും ശീലകൾ ചുറ്റപ്പെട്ടവനായ ക്രിസ്തു. അപ്പൊ എന്തുകൊണ്ടാണ് മിശിഹായുടെ ജനനം നമ്മൾ ആഘോഷിക്കണം എന്ന് പറയാത്തത്? കാരണം മിശിഹായുടെ ജനനം നമ്മോട് വിളിച്ചു പറയുന്ന ഒരു സന്ദേശമുണ്ട്. ഒരു ശിശു ജനിച്ചിരിക്കുന്നു. എന്തിനു ജനിച്ചു? അവന്റെ പുറത്ത് ചുറ്റിയിരിക്കുന്ന തുണി നോക്കിക്കേ, അവന്റെ അവനായിരിക്കുന്ന സ്ഥിതി നോക്കിക്കേ, ശീല ചുറ്റപ്പെട്ടവനായി കിടക്കുന്ന നോക്കിക്കേ. He born to die. ആ ശീല ചുറ്റി കിടക്കുന്ന ശിശു നമ്മോട് വിളിച്ചു പറഞ്ഞു, ഞാൻ മരിക്കാനായി ജനിച്ചവനാണ്.
മനുഷ്യകുലത്തിന്റെ പാപങ്ങൾക്ക് എന്നേക്കുമായി പരിഹാരം വരുത്തി നിത്യജീവന്റെ വാതിൽ നമുക്ക് തുറന്നു തരാൻ നമ്മുടെ കർത്താവ് മരിക്കാൻ ഭൂമിയിൽ ഭൂജാതനായി. ഭരിക്കാൻ വന്നതല്ല, ഭരിക്കാൻ അവൻ രണ്ടാമത് ജനിച്ചു കല്ലറയിൽ നിന്ന്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, യേശുവിനെ ഒന്നാമത് കിടത്തിയതും കല്ലിന്റെ പുറത്താണ്, ഒടുവിൽ കിടത്തിയതും കല്ലിന്റെ പുറത്ത്. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടു. അപ്പൊ ഈ ക്രിസ്തുമസ് വേളയിൽ നമുക്കെല്ലാവർക്കും കർത്താവിന്റെ ജനനത്തെ ആഘോഷിക്കുന്നതിന് നടുവിൽ ഒരു നിമിഷം ചിന്തിക്കാം. Lord, you came to die for us. നീ ഞങ്ങൾക്ക് വേണ്ടി മരിപ്പാൻ കടന്നു വന്നു. ഇടയന്മാർ കൊടുത്ത അടയാളം ഇതാണ്, ശീലകൾ ചുറ്റി ഒരു ശിശുവിനെ നിങ്ങൾ കാണും. വഴിയമ്പലത്തിൽ, അപ്പർ റൂമിൽ, ഗസ്റ്റ് റൂമിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു മാൻജറിൽ കിടത്തി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ വീണ്ടും അനുഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ. നമുക്കിന്ന് ഈ ദിവസങ്ങൾ എല്ലാവരും ഒരു ഒരു സന്തോഷത്തിന്റെ ലഹരിയിലിരിക്കുമ്പോഴും നമ്മുടെ സന്തോഷം അവന്റെ ക്രൂശിലായിരിക്കട്ടെ. Let us celebrate even the death and resurrection of Christ, even in the season of Christ birth. God bless you and God bless you. God bless you. Thank you.